പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സപ്പോർട്ട് ചെയ്തതിനും ലൈക്ക് ചെയ്തതിനും നന്ദി. ഇന്നത്തെ വീഡിയോ, ഇന്നത്തെ ടോപ്പിക്ക് ഞാൻ പറഞ്ഞ 27-ൽ 6 നാളുകാർ, അതെ, അവരെ കുറിച്ചാണ് ഞാൻ. എന്തുകൊണ്ടാണ് ഞാൻ പറയാൻ കാര്യം, ഇവനാണ് യഥാർത്ഥ Star Born people. ഇത് Star Born people, അതെ, താരജന്മങ്ങൾ എന്ന് പറയും. അതായത് നക്ഷത്ര ജന്മങ്ങൾ. അവരാണ് ഈ നക്ഷത്രക്കാർ. വിശാഖം, ഉത്രാടം, മകയിരം, ഭരണി, പൂരം, ഈ നക്ഷത്രങ്ങളിൽ ജനിച്ച ആൾക്കാരാണോ നിങ്ങൾ? അവര് മാത്രം ഈ വീഡിയോ കാണുക. അവര് മാത്രം ഈ വീഡിയോ കാണുക, അവർക്കുള്ളതാണ്. ഈ 6 നക്ഷത്രക്കാർക്ക് 27-ൽ ഏറ്റവും ഭാഗ്യം, ഭൂമിയിൽ തന്നെ ഏറ്റവും ഭാഗ്യ ജന്മങ്ങൾ എന്ന് പറഞ്ഞാൽ ഈ 6 നക്ഷത്രക്കാരാണ്. കാരണം 27-ൽ ഏറ്റവും ഭാഗ്യമുള്ള നക്ഷത്രക്കാർ. ഈ നക്ഷത്രത്തിൽ ജനിച്ചവരെല്ലാവരും ഭാഗ്യവാന്മാരാണ്, അല്ലെങ്കിൽ കലാകാരന്മാരാണ്. ആ കഴിവ് അത് നിങ്ങളിലുണ്ട്. അതിനെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. അവരുടെ സ്വഭാവ ഗുണവും അവരുടെ കഴിവും, ഇവരെക്കുറിച്ചുള്ള ഞാനൊരു വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതിനെ ഞാൻ അല്ലെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഈ 6 നാളുകാരെ കുറിച്ചുള്ള അവരുടെ ഗുണങ്ങൾ എന്നതിനെ കുറിച്ച് ആ വീഡിയോ നിങ്ങൾ കാണുക. ഇത് അവർക്കുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ഈ 6 നാളുകാർ ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കുക. ഈ 6 നാളുകാർ മാത്രം കേട്ടാൽ മതി, അല്ലെങ്കിൽ അവർ മാത്രം കണ്ടാൽ മതി. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇത്രയും കഴിവുള്ള 6 നാളുകാരിൽ ജനിച്ചവർ ആരാണ്? അവരെല്ലാം ഈ കാണുന്ന അവരെല്ലാം ഭാഗ്യവാന്മാരാണ്. പക്ഷെ അത് അവർ തിരിച്ചറിയുന്നില്ല. അതിൽ ഒരു 10, 100-ൽ ഒരു 10% ആൾക്കാരാണ് ഈ കഴിവും അവരുടെ ഭാഗ്യവും മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റുന്നത്. ബാക്കി 90% ആൾക്കാരും ഈ കഴിവ് അറിയുന്നില്ല. കാരണം ഇവരിലാണ് ഗജകേസരി യോഗം, അതായത് കേസരി യോഗം. അതൊരു ജ്യോത്സ്യൻ്റെ അടുത്തോ ഇവരുടെ ജാതകമോ ജനന ഗുണമോ എന്ത് കൊണ്ട് ചെന്നാലും അവർ പറയാറില്ല. കാരണം അത്രയ്ക്കും ഗുണവും ഭാഗ്യവുമുള്ള നാളുകാരാണ്. തീർച്ചയായും നിങ്ങൾ ഈ നാളുകാരാണോ? ജീവിതം നിങ്ങൾക്ക് മുന്നിൽ മുന്നേറാൻ കിടപ്പുണ്ട്, വിജയിക്കാൻ. അതുകൊണ്ട് നിങ്ങൾ ജീവിതത്തിൽ വിജയിക്കുക തന്നെ ചെയ്യും. ഈ നാളിൽ ജനിക്കുന്നവരെല്ലാം കലാകാരന്മാര്, സാംസ്കാരിക പ്രവർത്തകർ, അല്ലെങ്കിൽ പല രീതിയിലും കലാപരമായി കഴിവുള്ള ആൾക്കാരാണ്. അത് 10%, 100-ൽ 10% താഴെ ആൾക്കാർ മാത്രമേ ഈ കഴിവ് അറിയുന്നുള്ളൂ. ബാക്കി 90% ആൾക്കാർക്ക് ഈ കഴിവ് അറിയുന്നില്ല. അവരുടെ ഉള്ളിലുണ്ട് പാടാൻ, അഭിനയിക്കാൻ, എന്ത് കഥ എഴുതാൻ അല്ലെങ്കിൽ സംവിധാനം ചെയ്യാൻ. കാരണം ഇത് കലാപരമായിട്ടുള്ള നാളുകാരാണ്. അതുകൊണ്ട് ഇവരെ ജനനത്തോടെ ഇവർക്ക് ആ കലയും കിട്ടും. കാരണം അവർക്ക് അച്ഛനോ അമ്മയ്ക്കോ അവർക്ക് ആർക്കും ഈ കഴിവില്ലെങ്കിലും ഈ നാളിൽ ജനിക്കുന്ന എല്ലാവർക്കും കലാപരമായ കഴിവുമായാണ് ജനിക്കുന്നത്. കാരണം ആ നക്ഷത്രത്തിന്റെ ഗുണമാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ കഴിവുണ്ട്, പക്ഷെ നിങ്ങൾ അറിയുന്നില്ല. കാരണം അത്രയ്ക്ക് സൗന്ദര്യം ഈ നക്ഷത്രക്കാരൻ, സൗന്ദര്യം ഞാൻ പറഞ്ഞല്ലോ, സൗന്ദര്യം അത്രയ്ക്കും വാരിക്കോരി. കാരണം ആര് കണ്ടാലും ആകർഷണീയത്വം തോന്നുന്ന ആൾക്കാരാണ് ഇവര്. ഇവരിൽ കൂടുതലും കലാകാരന്മാര്, ഗായകർ, എഴുത്തുകാർ, എന്റർടൈൻമെന്റ് ഫീൽഡിൽ വരുവാണെങ്കിൽ അതിലും എല്ലാത്തിലും ഇവർക്ക് കഴിവുണ്ട്. അല്ലെങ്കിൽ സംവിധാനം, ഇതിൽ എല്ലാത്തിലും ഉപരി ലോകം മുഴുവനും അല്ലെങ്കിൽ മുന്നേറിപ്പോവാൻ ലോക സിനിമയിലോ ഇതിൽ കൂടുതലും അഭിനയം കഴിവുള്ളവരാണ് കൂടുതലും. ഇതിൽ നിങ്ങൾ കാണുന്ന ഓരോരുത്തർക്കും അതിൽ പ്രായമില്ല, ചെറുപ്പമില്ല, ജെൻഡറില്ല, അതായത് ലിംഗമില്ല, സ്ത്രീയോ പുരുഷനോ ഇല്ല. ഈ 6 നാളുകാരാണോ നിങ്ങൾ? നിങ്ങളിൽ ഈ കഴിവുണ്ട്, അതിൽ പ്രായമില്ല, അവസരങ്ങൾ തുറന്നിട്ടിട്ടുണ്ട്. കാരണം നിങ്ങളെ തേടി എപ്പോഴും അവസരം വരുന്നുണ്ട്, പക്ഷെ അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നില്ല. ഏറ്റവും കൂടുതൽ നന്മയും ഉള്ള നാളുകാരാണ്. കാരണം ഇവർക്ക് ദേഷ്യം വന്നാൽ ഇവർ പിന്നെ ആ മനുഷ്യനെ, ആ വ്യക്തിയെ പിന്നെ ജീവിതകാലം മുഴുവനും വെറുക്കും. പിന്നെ അവനെ ആ വ്യക്തിയുമായി പിന്നെ ജീവിതത്തിൽ ഒരിക്കലും ഒരു സന്ധിയുമില്ല, മരണം വരെ. അതും ഇവർക്കുള്ളൊരു ദോഷമാണ്. കാരണം ഏറ്റവും കൂടുതൽ ശത്രുക്കളുള്ള നാളുകാരും ഇവരാണ്. വിശ്വാസമുള്ളവർ ഇത് കാണുക. കാരണം ഈ 6 നാളിൽ ജനിച്ചവരെല്ലാം ഭാഗ്യം. കാരണം നിങ്ങൾക്ക് ഈ 6 നാളിൽ ജനിച്ചത് കൊണ്ടാണ് ഈ ഭാഗ്യം. കലാകാരന്മാര് കഴിവുള്ളവരെന്ന് ഞാൻ പറഞ്ഞു. ഇതിൽ 90% പേര് ഈ കഴിവ് ഉള്ളിലുണ്ട്. എനിക്ക് പാടാനറിയാം, എനിക്ക് അഭിനയിക്കാനറിയാം. ഇവർ സ്വയം നന്നായി പാടും. ഇവർ ഒരു തനിച്ചിരിക്കുമ്പോഴൊക്കെ പാടും. പക്ഷെ ഇവര് അവസരങ്ങൾ ഇവർക്ക് വരും. കാരണം ഒരു കൂട്ടായ്മ പരിപാടി ഇതിൽ വരുമ്പോൾ പാടാൻ ഇവരടുത്ത് പറയുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇവർക്ക് അവസരം വരുമ്പോൾ ഇവർ ഭയന്ന് മാറി നിൽക്കും. അല്ലെങ്കിൽ എനിക്ക് പറ്റത്തില്ല, അല്ലെങ്കിൽ ഒരു നാടകം, ഇതിലൊക്കെ കഴിവ് വരും. പക്ഷെ അതിലോട്ട് അവര് ആ നാടകത്തിൽ അഭിനയിക്കാനോ അതിലൊക്കെ അവസരം വരുമ്പോൾ ഇവര് പിന്നോട്ട് മാറി നിൽക്കും. കാരണം അഭിനയിക്കാനുള്ള കഴിവ് ഉള്ളിലുണ്ട്, പക്ഷെ ഭയം, ധൈര്യക്കുറവ്. അതാണ് 90% ആൾക്കാർ നിങ്ങളെ പോലുള്ള ആൾക്കാർക്ക് സംഭവിക്കുന്നത്. നിങ്ങൾക്ക് ഈ അവസരം, കാരണം ബാക്കിയുള്ള 21 നാളുകാർക്ക് ഈ അവസരം തേടി വരുന്നില്ല, അവർ തേടി പോവുകയാണ്. പക്ഷെ നിങ്ങൾക്ക് ഈ 6 നാളുകാർക്കും അവസരങ്ങൾ അവരടുത്തോട്ട് വരും. പക്ഷെ ഇതുവരെ അറിയുന്നില്ല, പക്ഷെ പ്രയോജനപ്പെടുത്തുന്നില്ല. അതാണ് ഇവർക്കൊരു തെറ്റ് വരുന്നത്. തീർച്ചയായും നിങ്ങളിലെ ഈ കഴിവ് മുന്നോട്ട് തന്നെ കൊണ്ടുപോകും. അതിൽ ഏറ്റവും വലുത് കലാപരമായ കഴിവുകൾ, അഭിനയിക്കാൻ കഴിവുള്ള ഈ കാണുന്നതിൽ എത്ര ചെറുപ്പക്കാർ, അല്ലെങ്കിൽ എത്ര ആൾക്കാർ, എത്ര സ്ത്രീകൾ, എത്ര പുരുഷന്മാർ, അവർക്കെല്ലാം കഴിവുണ്ട്. പക്ഷെ ആ കഴിവ് അവർ കൊണ്ടുപോകുന്നില്ല. കാരണം ജീവിത സാഹചര്യം, പല പ്രശ്നങ്ങൾ എല്ലാം വരും. പക്ഷെ ആ പ്രശ്നങ്ങളെല്ലാം തരണം ചെയ്തു പോകാൻ ഉള്ള കഴിവ് നിങ്ങൾക്കുണ്ട്, അതിനുള്ള ഭാഗ്യവും നിങ്ങൾക്കുണ്ട്. അതിനുള്ള ചെറിയ ചെറിയ തടസ്സങ്ങൾ നിങ്ങളെ നേരിടും. പക്ഷെ ആ തടസ്സങ്ങൾ നിങ്ങൾ നേരിടുമ്പോൾ വിട്ടെറിഞ്ഞ് അല്ലെങ്കിൽ പിന്തിരിഞ്ഞ് അങ്ങ് പോകും, എന്നെ കൊണ്ട് പറ്റത്തില്ല എന്നുള്ള. പക്ഷെ നിങ്ങളെ കൊണ്ട് പറ്റും. ഏറ്റവും കൂടുതൽ സൗന്ദര്യവും ആകർഷണത്വവും ഉള്ള നാളുകാരാണ് ഇവരെല്ലാം. നിങ്ങൾ ഓരോ ഈ നാളുകാരെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കൂ, അത്രയ്ക്കും കഴിവുള്ളവരാണ്. നിങ്ങൾ നോക്കി, ഇവർ പാടുന്നതോ അല്ലെങ്കിൽ അഭിനയിക്കാനൊക്കെ അത്രയ്ക്കും കഴിവുള്ള ആൾക്കാരാണ്. ഈ ഉള്ളിൽ ഈ കഴിവുണ്ട്, പക്ഷേ ഇത് അവരറിയുന്നില്ല, അല്ലെങ്കിൽ പ്രോത്സാഹനം ആരും കൊടുക്കുന്നില്ല. ജീവിത സാഹചര്യം, പല പ്രശ്നങ്ങൾ, നിങ്ങൾക്ക് മുന്നേറാനുള്ള കഴിവും ഭാഗ്യവും ഉണ്ട്. അതിൽ ചില തടസ്സങ്ങൾ നിങ്ങളെ, അതിൽ നെഗറ്റീവായിട്ടുള്ള പ്രസൻസ് അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി നിങ്ങളിൽ, കാരണം വീട്ടിനുള്ളിലായിരിക്കും, അല്ലെങ്കിൽ പൊതുയിടത്ത്, ജോലി സ്ഥലങ്ങളിൽ, ഇതിലെല്ലാത്തിലും നിങ്ങൾ ചില നെഗറ്റീവ് എനർജി നിങ്ങളിൽ കുടിയിരിപ്പുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾ ചുറ്റുമുണ്ട്. ആ നെഗറ്റീവ് എനർജി മാറണം. അതിന് നമ്മൾ ജീവിതത്തിൽ ദൈവം, അതിൽ മതമൊന്നുമില്ല, ദൈവം, ഏക ദൈവം ഏതോ, ഏത് ദൈവത്തിലാണ് വിശ്വസിക്കുന്നത് അതിൽ വിശ്വസിച്ച് പ്രാർത്ഥനയോടെ മുന്നേറിയാൽ, അതുമാത്രമല്ല തടസ്സങ്ങൾ, നമ്മൾ ധൈര്യക്കുറവ്, ഈ നാളുകാർക്ക് ധൈര്യക്കുറവെന്ന് ഞാൻ പറഞ്ഞു. അവർക്ക് ഏറ്റവും നല്ലൊരു ഗുണം ആഞ്ജനേയൻ, ഭഗവാൻ ഹനുമാനെ പൂജിക്കുക. ഈ വീഡിയോ കണ്ട ശേഷം നിങ്ങൾ നോക്കിയോ, നിങ്ങളുടെ ജീവിതം മാറും. 100 അല്ല, 101 അല്ല, 200 അല്ല, 400 അല്ല, 500 അല്ല, 1000% അതിൽ മുകളിൽ നിങ്ങൾക്ക് മാറ്റം വന്നിരിക്കും. കാരണം നിങ്ങളിൽ ആ കഴിവുണ്ട്. നിങ്ങളിൽ, അതെ, നിങ്ങളിൽ ആ കഴിവുണ്ട്. ആ കഴിവ് പുറത്തെടുക്കൂ, ഭയപ്പെടണ്ട. കാരണം ഏറ്റവും കൂടുതൽ കലാകാരന്മാരായ ഈ 6 നാളുകാർക്ക് ആ കഴിവുണ്ട്. അത് മുന്നോട്ട് വരൂ. ഭയപ്പെടുന്നത് എന്തിനും? പ്രായം ഇതിലൊരു തടസ്സമല്ല. അവസരങ്ങൾ നിങ്ങൾ വരും. ചെറിയ അവസരങ്ങളാണ് ഓരോ വരുന്നത്. ആ അവസരങ്ങൾ തട്ടിമാറ്റാതെ നിങ്ങൾ കൂട്ടായ്മയിൽ പാടാനുള്ളതോ അഭിനയിക്കാനോ പല രീതിയിലെ കഴിവ് വരും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് മുകളിൽ, അതിൽ നിന്ന് മുകളിൽ മുകളിൽ വെച്ചടി വെച്ചടി കയറ്റം. കാരണം ഗജകേസരി, കേസരി യോഗമുള്ള നാളുകാരാണ്, വേറെ ആർക്കുമില്ല. ഈ 6 നാളുകാർ, ഈ 6 നാളിൽ ജനിച്ച നിങ്ങൾ ഭാഗ്യവാന്മാരും കേസരി യോഗമുള്ളവരുമാണ്. തീർച്ചയായും നിങ്ങൾ ഈ വീഡിയോ കാണുകയാണെങ്കിൽ നിങ്ങൾ ജീവിതം ഈ വീഡിയോ കൊണ്ട് മാറ്റിമറിക്കും. കാരണം അത്രയ്ക്കും കഴിവുള്ളവരാണ് ഈ 6 നാളുകാർ.
നിങ്ങളുടെ ഈ കഴിവ് പുറത്തെടുക്കുക. കാരണം ആരും പ്രോത്സാഹിപ്പിക്കാനില്ല, അതുകൊണ്ടാണ്. പക്ഷേ ആ ധൈര്യക്കുറവാണ് നിങ്ങൾക്കിത് ഈ പ്രശ്നങ്ങൾ വരുന്നത്. ഈ നാളിൽ ജനിച്ച എല്ലാവർക്കും കഴിവുണ്ട്. സാധാരണ കഴിവ് അല്ലെങ്കിൽ അവർക്ക് ജന്മനാ കിട്ടുന്നതല്ല ചിലവർക്ക്. പക്ഷെ ഈ 6 നാളിലുള്ളവർക്ക് ജന്മനാ അവർക്ക് ജനിച്ചു കഴിയുമ്പോൾ, കാരണം ഈ നാളിൻ്റെ ശക്തിയിൽ, ഈ നക്ഷത്രത്തിന്റെ ശക്തിയിലാണ് ഇവർക്ക് ഈ കഴിവ് കിട്ടുന്നത്. കാരണം അങ്ങനെയാണ് ഇവർ ഇൻബിൽഡായി ഈ കഴിവുമായി വരുന്നത്. കാരണം ആ ഗ്രഹത്തിന്റെ, ഇവർ ജനിക്കുന്ന സമയത്തുള്ള ഗ്രഹം ഏത് രീതിയിൽ നിൽക്കുന്നു, ആ സമയത്ത് ഈ ഗ്രഹത്തിൽ അല്ലെങ്കിൽ ഈ ജനനത്തിൽ ഈ നക്ഷത്രത്തിൽ ജനിക്കുന്ന എല്ലാവരും ഭാഗ്യവാന്മാരും കേസരി യോഗവും കലാകാരന്മാരുമാണ്. അതുകൊണ്ടാണ് ഇവർക്ക് ഇത്ര സൗന്ദര്യം എല്ലാവർക്കും കൊടുക്കുന്നത്, ആകർഷണീയത്വം. കാരണം കാന്തിക വലയമുള്ള നക്ഷത്രക്കാരാണ് ഇവർ. തീർച്ചയായും നിങ്ങൾക്കൊരു മോട്ടിവേഷനാണ് ഇത്. ഈ വീഡിയോ കാണുന്ന ഓരോരുത്തരും, ഈ നാളിൽ ജനിച്ച നിങ്ങൾ, ഈ 6 നാളിൽ ജനിച്ച നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളുടെ കഴിവ്, ഉള്ളിലെ കഴിവ് തിരിച്ചറിയും. അത് നിങ്ങൾ പുറത്തെടുക്കും. അതുവഴി നിങ്ങൾ ജീവിതത്തിൽ മുന്നേറും. അതിൽ കലാകാരന്മാരായവർ അഭിനയവും സംവിധാനം, കഥയെഴുത്ത്, പല രീതിയിൽ കഴിവുള്ളവരുണ്ട്. അവർ മുന്നോട്ട് വരൂ, തടസ്സങ്ങൾ മാറും. ഞാൻ പറഞ്ഞല്ലോ ആഞ്ജനേയ ഭഗവാനെ നിങ്ങൾ ഭജിക്കൂ. അതിനുള്ള വെറ്റില മാല, വട നിവേദ്യം ഇത് ചെയ്യും. ചെയ്ത ശേഷം നിങ്ങൾ നോക്കൂ, മാസത്തിൽ ഒരു തവണയെങ്കിലും ഇത് ചെയ്യൂ. തടസ്സങ്ങൾ, നിങ്ങളുടെ നെഗറ്റീവ് എനർജി എല്ലാം മാറും. തീർച്ചയായും നിങ്ങൾ ജീവിതത്തിൽ മുന്നേറും. കലാകാരന്മാരാണോ നിങ്ങൾ, കഴിവുള്ളവരാണോ, ഏത് മേഖലയിലായാലും മുന്നേറാനുള്ള കഴിവുണ്ട് നിങ്ങൾക്ക്. തീർച്ചയായും നിങ്ങൾ മുന്നേറുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ 27 നാളിൽ ഈ 6 നാളുകാരെ കുറിച്ച് മാത്രം പറയുന്നത്. കാരണം അത്രയ്ക്ക് ഭാഗ്യവും കഴിവും കലാകാരന്മാരുമാണ്. തീർച്ചയായും നിങ്ങളുടെ ജീവിതം മാറും, മാറ്റിമറിക്കും. മാറാൻ സമയമായി. മനസ്സിനുള്ളിൽ അടക്കി വെച്ചിരിക്കുന്ന ആ കഴിവുകൾ പുറത്തോട്ടെടുക്കും. ആ കഴിവുകളിലൂടെ നിങ്ങൾ മുന്നേറും. തീർച്ചയായും നിങ്ങൾ മുന്നേറിയിരിക്കും. ഈ വീഡിയോ നിങ്ങൾ കണ്ടോ, നിങ്ങൾ തീർച്ചയായും ജീവിതം മാറി മറിയും. ഈ നാളുകാർ പല കമ്പനികളിലും, പല പ്രൈവറ്റ് കമ്പനികളിലും, സർക്കാർ സ്ഥാപനങ്ങളിലും, ചെറിയ ജോലികൾ, പല കടകളിൽ എന്നുവേണ്ട എവിടെല്ലാം ജോലി ചെയ്യുന്നു അവിടെല്ലാം ഈ നാളുകാർ അവരുടെ ജീവിതം മുന്നോട്ട് നയിക്കുന്നതിനായി ജോലി ചെയ്യുന്നു. കാരണം ഇവർക്ക് ഈ കഴിവ് അറിഞ്ഞുകൂടാ. അതുകൊണ്ടാണ് ഇവരുടെ ഉള്ളിലെ ആ കഴിവ് ഇവർ പുറത്തെടുക്കാത്തത് കൊണ്ടാണ് ഈ ജോലികളിലോട്ട് അവർ പോകുന്നത്. കാരണം കലാകാരന്മാരായ ഈ 6 നാളുകാർ പലയിടത്തും, പല പ്രൈവറ്റ് സ്ഥാപനങ്ങളിലും സർക്കാർ സ്ഥാപനങ്ങളിലും എല്ലായിടത്തും ജോലി ചെയ്യുന്നു. കാരണം ഇവരുടെ ഉള്ളിലെ ആ കഴിവ് ഇവർ തിരിച്ചറിഞ്ഞില്ല. ആ ജോലിയിൽ മുഴുകി ആ ജീവിതം അങ്ങനെ തന്നെ പോയി. എല്ലാവരും പറയും ജീവിതം മുന്നോട്ട് പോകണ്ടേ, സാമ്പത്തികം വേണ്ടേ, എല്ലാവരും കലാകാരന്മാരായി ജീവിച്ച് മുന്നോട്ട് പോകാൻ പറ്റും. പറ്റും, നിങ്ങൾക്ക് പറ്റും. കാരണം നിങ്ങൾ ഈ നാളിലാണോ, ഈ നക്ഷത്രത്തിലാണോ ജനിച്ചത്? തീർച്ചയായും നിങ്ങളുടെ ആ കഴിവ് നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് 1% 5% നിങ്ങൾ പുറത്തെടുത്തിട്ടുള്ളതായിരിക്കും. 95% നിങ്ങളുടെ ഉള്ളിലുണ്ട്. അത് നിങ്ങൾ പുറത്തെടുക്കൂ. ആ കഴിവ്, കലാകാരൻ അഭിനയിക്കാൻ, പാടാൻ, എഴുതാൻ, വായിക്കാൻ, കഥ പറയാൻ, സംവിധാനം ചെയ്യാൻ ലോകത്ത് അവസരങ്ങൾ നിങ്ങൾക്കായി തുറന്നിരിക്കുന്നു. പക്ഷെ ആ കഴിവ് നിങ്ങൾ പുറത്തെടുക്കൂ. അതിനുള്ള അവസരങ്ങൾ, ആ തടസ്സങ്ങൾ മാറ്റി നിങ്ങൾ മുന്നോട്ട് പോകൂ. ഈ കാണുന്ന നാളുകാർ ഈ ജോലികൾ അവർക്ക് ഇഷ്ടപ്പെട്ടല്ല അവർ ചെയ്യുന്നത്. കാരണം സാഹചര്യം കൊണ്ടാണ് അവർ മുന്നോട്ട് പോകുന്നത്. ആ കഴിവ് അവർ ബലി കഴിച്ച്, അല്ലെങ്കിൽ ഈ ജോലിയിലൂടെ തൻ്റെ കലാപരമായ കഴിവുകൾ കണ്ടെത്തി മുന്നോട്ട് പോകുന്നവരുമുണ്ട്. അവർ വെൽ ഡൺ, അവരാണ് യഥാർത്ഥ കലാകാരന്മാരായി വരുന്നത്. അതില്ലാതെ ഇത് മറച്ചു വെച്ച് ജീവിതകാലം മുഴുവൻ ജീവിക്കുന്ന നാളുകാരും ആൾക്കാരുമുണ്ട്. അവരും ഈ വീഡിയോ കാണുകയും ഉണരട്ടെ, ഉണർന്ന് മുന്നോട്ട് വരട്ടെ. നിങ്ങളുടെ ഉള്ളിലെ കഴിവുകൾ എവിടെ ജോലി ചെയ്യുന്നു എന്നൊന്നും പ്രസക്തമല്ല. നിങ്ങളുടെ ആ കഴിവ്, കലാപരമായ കഴിവ് പുറത്തെടുക്കൂ. ഭാഗ്യനിറങ്ങളുണ്ട് നിങ്ങൾക്ക്, 6 നക്ഷത്രക്കാർക്ക്. ആ ഭാഗ്യനിറവുമായി നിങ്ങൾ അത് ധരിച്ച് നിങ്ങൾ പോകുക. അതിലൂടെ നിങ്ങൾക്ക് ഭാഗ്യം, അവസരങ്ങൾ, കലാപരമായ എല്ലാ അവസരങ്ങൾക്കും മുന്നേറ്റം വരും. രേവതിയുടെ ഭാഗ്യനിറങ്ങൾ വെള്ളയും നീലയും. അവരുടെ ഭാഗ്യരത്നം യെല്ലോ സഫയർ. ഇത് രണ്ടുമാണ് അവരുടെ ഭാഗ്യം. ഭരണിയുടെ ചുവപ്പും കറുപ്പും, ഇതാണ് അവരുടെ ഭാഗ്യനിറം. അവരുടെ ഭാഗ്യരത്നം റെഡ് കോറൽ, അതായത് മൂങ്ങാക്കണ്ണ് എന്ന് പറയുന്ന രത്നമാണ്. മകയിരത്തിന്റെ ഭാഗ്യനിറം പച്ചയും നീലയും, അത് ധരിക്കും നിങ്ങൾ. അവരുടെ ഭാഗ്യരത്നം പച്ചമണി അല്ലെങ്കിൽ ഗ്രീൻ റൂബി, അതാണ് ഇവരുടെ ഭാഗ്യരത്നം. ഉത്രാടത്തിന്റെ ഭാഗ്യനിറം ഓറഞ്ചും തവിട്ടും. അവരുടെ ഭാഗ്യരത്നം നീലമണി അല്ലെങ്കിൽ ബ്ലൂ സഫയർ. വിശാഖത്തിന്റെ ഭാഗ്യനിറം നീല പച്ച. ഇവരുടെ ഭാഗ്യരത്നം വൈഡൂര്യം, അതായത് കാറ്റ് ഐ, അതാണ് ഇവരുടെ രത്നം, ഭാഗ്യരത്നം. പൂരത്തിന്റെ ഭാഗ്യനിറം വെള്ളിയും പിങ്കും. അവരുടെ ഭാഗ്യരത്നം റൂബി, അതേ മാണിക്യം. ഇതും നിങ്ങളുടെ ജീവിതത്തിൽ പരീക്ഷിക്കൂ. തീർച്ചയായും നിങ്ങൾ വലിയ കലാകാരനായി മാറും. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Kallmekapil.